ആറ്റിങ്ങൽ കരിച്ചയിൽ രേണുക അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന പ്രീതയുടെ കൊലപാതകം ആസൂത്രിതമാണെന്ന് പോലീസ്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് പ്രീതയും ഭർത്താവ് ബാബുവും ആക്രമിക്കപ്പെട്ടത്. ഇവരുടെ മകൾ ബിന്ധ്യയുടെ ഭർത്താവായ അനിൽകുമാറാണ് ആക്രമണം നടത്തിയത്. രേണുക അപ്പാർട്ട്മെന്റിലെത്തിയത് കരുതിക്കൂട്ടിയായിരുന്നു. ആക്രമിക്കാനുള്ള ചുറ്റിക ഇയാൾ കയ്യിൽ കരുതിയിരുന്നു. ബിന്ധ്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ അപ്പാർട്ട്മെന്റിൽ ബിന്ധ്യ ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ഭാര്യമാതാവിനെയും പിതാവിനെയും ആക്രമിച്ചത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന അനിൽകുമാർ കുറച്ചുനാളായി നാട്ടിലുണ്ട്. അനിൽകുമാറിന്റെ ആക്രമണം ഭയന്ന് ബിന്ധ്യ കുഞ്ഞുമൊത്ത് പള്ളിപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ബിന്ധ്യയുടെ പരാതിയെ തുടർന്ന് അനിൽകുമാറിന്റെ ഉടമസ്ഥയിലുള്ള വസ്തുവകകൾ ചൊവ്വാഴ്ച കോടതി അറ്റാച്ച് ചെയ്തിരുന്നു. തുടർന്ന് ബിന്ധ്യയോടുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ബിന്ധ്യ കരിച്ചയിലെ താമസ സ്ഥലത്തുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അനിൽകുമാർ രാത്രിയിൽ അപ്പാർട്ട്മെന്റിലെത്തിയത്. ബിന്ധ്യയെ അന്വേഷിച്ച് വീടിനകത്തേക്ക് കയറിയ അനിൽകുമാർ ബാബുവിന്റെ തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ചു. അടിയേറ്റ ബാബു പുറത്തേക്കോടി. തുടർന്ന് അകത്തുകടന്ന് കട്ടിലിൽ കിടക്കുകയായിരുന്ന പ്രീതയുടെ തല ചുറ്റിക കൊണ്ട് തല്ലി തകർക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ചുറ്റികയുമായി അനിൽകുമാർ സ്ഥലം വിട്ടു. ബാബു പറഞ്ഞപ്പോഴാണ് ആക്രമണ വിവരം അയൽവാസികൾ പോലും അറിയുന്നത്. ഉടൻ തന്നെ ഇരുവരെയും നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അനിൽകുമാർ ഇടയ്ക്കിടെ അപ്പാർട്ട്മെന്റിൽ ഗേറ്റിന് സമീപം വന്നു നിൽക്കുന്നത് കാണാറുള്ളതായി സമീപവാസികൾ പറയുന്നു. എന്നാൽ ഗേറ്റിനകത്തേക്ക് കടന്നിരുന്നില്ല. ബിന്ധ്യ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഇയാൾക്ക് അറിയില്ലായിരുന്നു. ബിന്ധ്യയുടെ താമസസ്ഥലം കണ്ടെത്താൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നു. ചൊവ്വാഴ്ച എന്തായാലും ബിന്ധ്യ ആറ്റിങ്ങലിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചാണ് ഇയാൾ ഇവിടെ എത്തിയതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട അനിൽകുമാറിനെ വർക്കലയിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സംഭവം സംഭവം രാത്രിയാണ്. രാത്രി എട്ട് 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 മണി കഴിഞ്ഞ് എട്ട് മണി ആറായി. അപ്പം ഞാൻ ഒമ്പതരക്കാണ് എന്നെ വിളിച്ച് പറയുന്നത്. ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു, നിങ്ങൾ നിങ്ങളുടെ അപ്പാന്റെ വലിയ പ്രശ്നമുണ്ട്, അപ്പോൾ നോക്കാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഉണ്ട് ഇവിടെ ആരും ഇല്ല. ആ റൂം അവർ അവരുടെ ഫ്ലാറ്റ് മൊത്തം വിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങ് പോയി പോയി പിന്നെ പോലീസൊക്കെ വന്ന് അപ്പം തന്നെ രണ്ട് പോലീസ് വന്ന് മഹസറൊക്കെ എഴുതി. രണ്ടാമത് രണ്ടാം പോലീസ് വൈകിട്ട് വന്ന്.
ഇവിടെ ഇപ്പം നേരത്തെ പ്രശ്നം നടന്നിട്ടുണ്ടല്ലേ?
ഇല്ലല്ല, ഞാൻ എൻ്റെ അറിവിലില്ല. അതൊക്കെ ഇനി രഹസ്യം, അവർ കുടുംബ പ്രശ്നമില്ല. അങ്ങനെ വെളിയിലൊന്നും ഒരു ശബ്ദം ഒന്നുമില്ല. ഞാൻ ഇവിടെ ഡെയിലി രണ്ട് മൂന്ന് പ്രാവശ്യം വരുന്ന പാർട്ടിയാണ്.
എന്തായിരിക്കും ഇവർക്ക് കാരണം എന്താണെന്നില്ല.
കാരണം അവരെന്തിനാ അല്ല മറ്റേ ഡൈവേഴ്സ് കൊടുത്തേക്ക് ഡൈവേഴ്സ് കൊടുത്തേക്കാണ്.
ഈ
ഭാര്യ പെണ്ണുമായിട്ട് പിണക്കം. നമ്മളിപ്പോൾ വേറെ നമ്മൾ പാലം ഇവിടെ വാങ്ങിക്കുന്നത് പള്ളിപ്പുറത്തങ്ങനെ വാടകയ്ക്ക് വാങ്ങിക്കുകയാണ്. ഇപ്പം പാർട്ടി വർക്കലയായിരുന്നു കൊണ്ടുപോയത്.
ഇവരെവിടുത്തെ ഇവിടെ ഇവിടെ വർഷങ്ങളായിട്ട് എത്ര വർഷം കൊണ്ട് താമസിക്കുന്നു?
മൂന്ന് വർഷം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ആൾ ബാബുണ്ടെന്ന് പറഞ്ഞ പാർട്ടി ഇവിടെ തൊട്ട് അപ്പുറത്തുള്ളതാണ്. അങ്ങ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കണ്ടക്ടറായി പെൻഷൻ ആയതാണ്. അതിവിടെ തൊട്ട് മുകളിലാണ്. മൂന്ന് വർഷം കൊണ്ട് താമസിക്കുകയാണ്. നമുക്കിവിടെ ഒരു ശല്യം ഒന്നും ഇല്ലായിരുന്നു.
ബുധനാഴ്ച ആക്രമണം നടന്ന മുറിയിൽ നിന്ന് ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചു. bharathvision, Attingal.